ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2002 റിലീസായ ചിത്രമാണ് frida. ചിത്രകാരിയായ കഥാനായികയുടെ ജീവിതത്തിലുടനീളം സംഭവിക്കുന്ന കാര്യങ്ങൾ വളരെ നൊമ്പരപ്പെടുത്തുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ ചൂടൻ രംഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ 18 കഴിഞ്ഞവർ മാത്രം ചിത്രം കാണുക. ഈ ചാനലിൽ വരുന്ന വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ഈ സിനിമ കാണാനായി ടെലഗ്രാം ചാനലിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. ചിത്രം ആരംഭിക്കുമ്പോൾ കഥാനായികയായ ഫ്രിഡയെ അവൾ കിടക്കുന്ന കട്ടിലോടെ എടുത്തുകൊണ്ട് പോകുന്നത് കാണിക്കുന്നു. അവളുടെ ജോലിക്കാർ ഒരു വണ്ടിയിൽ ആ കട്ടിലിൽ കിടക്കുന്ന അവളെയും കയറ്റിക്കൊണ്ട് പോവുകയാണ്. അവൾക്ക് ഇപ്പോൾ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പോകുന്ന വഴി ഹീറോയിൻ അവളുടെ കഴിഞ്ഞകാല ജീവിതമൊന്ന് ഓർത്തെടുത്തു. തുടർന്ന് കഥ ഫ്ലാഷ് ബാക്കിലേക്ക് പോകുന്നു. വർഷങ്ങൾക്ക് മുമ്പേ അവളുടെ സ്കൂൾ കാലഘട്ടത്തിലേക്ക് കഥ പറഞ്ഞ് തുടങ്ങുകയാണ്. ഡീഗോ എന്ന ചിത്രകാരൻ അടുത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടെന്നും അവനൊരു പെണ്ണിന്റെ ഉടുതുണിയില്ലാത്ത ചിത്രം വരച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആ പെണ്ണും ഒപ്പമുണ്ടെന്നും ഹീറോയിൻ അവളുടെ ഫ്രണ്ട്സിനെ അറിയിച്ച് അവരെയും കൂട്ടി അവിടേക്ക് ആർത്തിയോടെ ഓടിപ്പോകുന്നു. അവിടെ ഡീഗോ ആ പെണ്ണിനെ നോക്കിക്കൊണ്ട് പടം വര തകൃതിയായി ചെയ്യുകയാണ്. അത് കാണാനായി ഹീറോയിനും ഫ്രണ്ട്സും അവിടെ എത്തി മറഞ്ഞു നിൽക്കുന്നു. പെണ്ണുങ്ങൾ അയാളുടെ വലിയ ബലഹീനത ആയിരുന്നു. അതിനിടയിൽ അയാളുടെ ഭാര്യ കടന്നു വരികയും ആ കാര്യം കാട്ടി അയാളുമായി വഴക്കുണ്ടാക്കി പോവുകയും ചെയ്തു. തുടർന്ന് ഹീറോയിനും ഫ്രണ്ട്സും ഒളിച്ചിരുന്ന് കാണുന്നത് കണ്ട അയാൾ അവരെ കൈയോടെ പൊക്കി. എല്ലാവരും പേടിച്ച് ഓടിപ്പോയെങ്കിലും ഹീറോയിൻ മാത്രം ധൈര്യത്തോടെ നടന്നുപോയി. തുടർന്ന് ഹീറോയിൻ അവളുടെ കാമുകനുമായി മതിമറന്ന് ചെയ്യുന്നത് കാണിക്കുന്നു. ശേഷം അവളുടെ അച്ഛനും അമ്മയും സഹോദരിയും അടങ്ങുന്ന കുടുംബത്തെ പരിചയപ്പെടുത്തുന്നു. അച്ഛൻ അവളുമായി വളരെ കമ്പനിയായിരുന്നു. എന്നാൽ അമ്മ നേരെ തിരിച്ചും. അവളെ വളരെയധികം ധൈര്യശാലിയായി കാണാനാണ് അച്ഛന് എപ്പോഴും ഇഷ്ടം. അങ്ങനെ തന്നെയായിരുന്നു അയാൾ അവളെ വളർത്തിയതും. അടുത്ത സീനിൽ അവൾ കാമുകന്റെ ഒപ്പം കറങ്ങിയടിച്ച് ഒരു ബസ്സിൽ കയറി. ബസ്സിൽ വച്ചും അവർ പ്രണയിച്ചുകൊണ്ടേ ഇരുന്നു. പക്ഷേ ബസ്സിന്റെ നിയന്ത്രണം തെറ്റിയതും അവിടെ ഒരു വലിയ അപകടം സംഭവിക്കുന്നു. ഹീറോയിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു അപകടമായിരുന്നു അത്. അതോടെ അവൾക്ക് നടക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ആകുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ അവൾ കിടപ്പിലായി. ആ ദിവസങ്ങളിൽ അവൾ തന്റെ ചിത്രം വരയ്ക്കാനുള്ള കഴിവിൽ വിശ്വസിച്ച് ആ പണിയിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു നാൾ അവളുടെ കാമുകൻ അവന്റെ അങ്കിളിന്റെ ഒപ്പം ആ നാട്ടിൽ നിന്ന് പോവുകയാണെന്ന വിവരം അറിയിക്കാനായി അവൻ അവളുടെ അടുത്തെത്തി. കാമുകനെ ഭ്രാന്തമായി സ്നേഹിക്കുന്ന അവൾക്ക് ആ വാർത്ത തീരെ താങ്ങാൻ കഴിഞ്ഞില്ല. താൻ കിടപ്പിലായതിനാൽ അവൻ തന്നെ ഒഴിവാക്കുന്നതാണെന്ന് അവൾക്ക് ബോധ്യമായി. തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ അച്ഛൻ അവൾക്ക് പടം വരയ്ക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ആ കിടപ്പിൽ തന്നെ അവൾ ധാരാളം ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്യുന്നു. തുടർന്ന് കാര്യമായ ചികിത്സയുടെ ഫലമായി അവൾക്ക് പതിയെ നടക്കാൻ സാധിക്കുന്നു. അങ്ങനെ വളരെ കാലത്തിന് ശേഷം ഹീറോയിൻ വീണ്ടും നടന്നു തുടങ്ങി. അതിനിടയിൽ തന്നെ അവൾ നിരവധി ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞിരുന്നു. തുടർന്ന് അവൾ വരച്ച ചിത്രങ്ങളുമായി ഡീഗോയെ കാണാനായി ഹീറോയിൻ ഇറങ്ങി തിരിച്ചു. കാര്യം ആളൊരു കാട്ടുകോഴിയാണെങ്കിലും അയാളെപ്പോലെ കഴിവുള്ള ഒരു ചിത്രകാരന്റെ ഒപ്പം പ്രവർത്തിച്ചാലേ തനിക്ക് തൃപ്തി കിട്ടൂ എന്ന ഉദ്ദേശവുമായി ഹീറോയിൻ അയാളുടെ അടുത്തേക്ക് എത്തിപ്പെട്ടു. പക്ഷേ വളരെ തിരക്ക് പിടിച്ച കലാകാരനായ അയാൾ ഹീറോയിനെ ആദ്യം നിരസിച്ചു.
പക്ഷെ അവൾ വരച്ച ഒരൊറ്റ ചിത്രം കണ്ടതും അവളിലെ കഴിവ് ഡീഗോ തിരിച്ചറിഞ്ഞു. ഉടനെ തന്നെ അവളുടെ ചിത്രങ്ങളെല്ലാം കാണാനായി അയാൾ അവളുടെ വീട്ടിലേക്ക് പോയി. എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് ഡീഗോ ഹീറോയിനെ വാതോരാതെ അഭിനന്ദിച്ചു. പക്ഷെ തനിക്കിപ്പോൾ വേണ്ടത് അഭിനന്ദനങ്ങൾ അല്ല എന്നും തനിക്ക് ഇനിയും ഇംപ്രൂവ് ചെയ്യാനായി ഡീഗോയുടെ ഒപ്പം പ്രവർത്തിക്കണമെന്നും ഹീറോയിൻ അയാളോട് ആവശ്യമറിയിച്ചു. അതിന് അയാളും സമ്മതിച്ചു. അങ്ങനെ അവർ ഒന്നിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങി. തുടർന്ന് ഒരു പാർട്ടിയിൽ ഒന്നിച്ച് പങ്കെടുക്കാൻ പോയപ്പോഴായിരുന്നു അയാൾക്ക് രണ്ട് ഭാര്യമാർ ഉള്ള കാര്യവും അയാൾക്ക് പെണ്ണുങ്ങളുമായി നിരവധി മോശമായ ബന്ധങ്ങളുള്ള കാര്യവും ഹീറോയിനെ ബോധ്യമാകുന്നത്. പക്ഷേ അതൊന്നും അവൾക്കൊരു വിഷയമേ അല്ലായിരുന്നു. ഹീറോയിനും കുറച്ചൊക്കെ കളിയിൽ താല്പര്യം ഉണ്ടായിരുന്നതിനാൽ അവൾ അയാളെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നു. പോകെ പോകെ അവർ നല്ല കമ്പനിയായി മാറി. തുടർന്ന് ഒരു ദിവസം അയാളുടെ ഒരു ചിറകായി മാറാൻ അവൾ ആഗ്രഹിക്കുന്നുവെന്ന് ഹീറോയിൻ ഡീഗോയോട് പറഞ്ഞു. എന്നാൽ ഇന്ന് വരെ എന്റെ ഒപ്പം കഴിയാത്ത ആർക്കും അതിന് സാധിച്ചിട്ടില്ല എന്ന് അയാളും പറയുന്നു. അങ്ങനെ അവർക്കിടയിലെ ബന്ധം സീരിയസ് ആയി വളരാൻ തുടങ്ങി. ഹീറോയിൻ അയാൾക്കൊപ്പം തന്നെ കഴിയാൻ തീരുമാനിച്ചു. അവർ അന്നാദ്യമായി പരിപാടിയിലേക്ക് കടക്കുന്നു. അതോടെ അവർ പിരിയാൻ കഴിയാത്ത വിധം അടുക്കുന്നു. തുടർന്ന് ഒരു നാൾ ഡീഗോ അവളോട് നമുക്ക് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. എന്നാൽ ഇത്രയും നാൾ നിന്റെ ജീവിതം എങ്ങനെയായിരുന്നുവെന്ന് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷേ ഇനി എന്നോട് സത്യസന്ധത കാണിക്കണമെന്നും മറ്റു പെണ്ണുങ്ങളെ തേടി പോകരുതെന്നും അവൾ അയാളോട് അഭ്യർത്ഥിച്ചു. ഡീഗോ അവൾക്ക് അങ്ങനെ വാക്കുകൊടുത്തു. അങ്ങനെ അവരുടെ വിവാഹം കഴിയുന്നു. ഹീറോയിന്റെ അമ്മയ്ക്ക് അതിൽ താല്പര്യമേ ഇല്ലായിരുന്നു. പക്ഷേ അച്ഛൻ അവളുടെ ഒപ്പമായതിനാൽ ആ വിവാഹം നടക്കുന്നു. പക്ഷെ വിവാഹ ദിവസത്തിൽ നടന്ന പാർട്ടിയിൽ വെച്ച് അയാളുടെ ആദ്യ ഭാര്യ ഹീറോയിനെ അപമാനിച്ച് സംസാരിക്കുന്നു. ആ കാര്യം കാരണം ഡീഗോയ്ക്കും അവൾക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടായി. പക്ഷെ ആദ്യ രാത്രിക്ക് തൊട്ടു മുമ്പ് തന്നെ അവൻ ആ പ്രശ്നം സോൾവ് ചെയ്തു. ശേഷം സുന്ദരമായ ആ നിമിഷങ്ങൾ അവർ ആസ്വദിക്കുന്നു. എന്നാൽ പോകെ പോകെ ഹീറോയിൻ ഡീഗോയുടെ ആദ്യ ഭാര്യയുമായി കമ്പനിയാകുന്നു. അവളിൽ നിന്നും ഹീറോയിൻ പാചകം പഠിച്ചെടുത്തു. തുടർന്ന് ഡീഗോ അവന്റെ മോഡൽസ് ചേച്ചിമാർക്കൊപ്പം കള്ളപരിപാടികൾ നടത്തിയത് ഹീറോയിൻ ഒരു നാൾ കണ്ടുപിടിച്ചു. ചൊട്ടയിലെ ശീലം ചുടല വരെ ഉണ്ടാകുമെന്ന് പറഞ്ഞ് അവൾ അയാളുമായി വഴക്കുകൂടി. പക്ഷെ താൻ തെറ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ടെന്നും എന്നാലും ചിലപ്പോഴൊക്കെ പറ്റിപ്പോകുന്നതാണെന്നും അയാൾ ഹീറോയിനോട് കുറ്റസമ്മതം നടത്തി. അയാളുടെ ആ തുറന്നു പറച്ചിലിൽ ഹീറോയിൻ അയാളോട് ക്ഷമിക്കുന്നു. തുടർന്ന് ഡീഗോയ്ക്ക് ഒരു വലിയ വർക്ക് കിട്ടുന്നു. കുറച്ച് ദൂരെയായതിനാൽ ഹീറോയിനെയും ഒപ്പം കൂട്ടാൻ അവൻ തീരുമാനിച്ചു. ആ തീരുമാനം അവളെ ഒരുപാട് സന്തോഷിപ്പിച്ചു. അങ്ങനെ അവർ മറ്റൊരു നാട്ടിലേക്ക് പോയി. അവിടെ ഡീഗോ അവന്റെ വർക്കിൽ മുഴുകിയ സമയം തനിക്ക് ബോറടിക്കുന്നു എന്ന കാരണത്താൽ ഹീറോയിൻ നിറയെ ഫ്രണ്ട്സിനെ പരിചയപ്പെട്ട് ചില കൈക്രിയകളൊക്കെ നടത്തി അവളുടേതായ ആസ്വാദനങ്ങൾ കണ്ടെത്തുന്നു. ഡീഗോയ്ക്ക് കിട്ടിയത് അല്പം വലിയ കോൺട്രാക്ട് ആയതിനാൽ അവനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഹീറോയിനും ഒപ്പം കൂടി. അങ്ങനെ ദിവസങ്ങൾ കടന്നു പോകുന്നു. ഒരു നാൾ താനൊരു കുഞ്ഞിന്റെ അമ്മയാകാൻ പോകുന്ന കാര്യം ഹീറോയിൻ ഡീഗോയെ അറിയിച്ചു.
എന്നാൽ ഹീറോയിന്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ആ കുഞ്ഞിപ്പോ നമുക്ക് വേണോ എന്ന് അവൻ ചോദിച്ചു. പക്ഷെ എന്ത് സംഭവിച്ചാലും ഈ കുഞ്ഞ് വേണമെന്ന് തന്നെ അവൾ വാശി പിടിച്ചു. ഒടുവിൽ അവർ രണ്ടുപേരും കുഞ്ഞു വരാൻ പോകുന്നതിൽ സന്തോഷിച്ച് ജീവിക്കാൻ തുടങ്ങി. പക്ഷെ വിധി അവരെ വീണ്ടും ചതിച്ചു. ഹീറോയിന്റെ ഒരു വീഴ്ചയിൽ ആ കുഞ്ഞ് അവർക്ക് നഷ്ടപ്പെടുന്നു. അതോടെ ഹീറോയിനാകെ തകർന്നു. മരിച്ചുപോയ ആ കുഞ്ഞിന്റെ ചിത്രം അവൾ ആശുപത്രി കിടക്കയിൽ കിടന്ന് വരച്ചു. ഡീഗോയും അതിൽ ആകെ തകർന്ന അവസ്ഥയിലായി. എങ്കിലും എല്ലാം മറന്ന് വീണ്ടും പഴയ ജീവിതത്തിലേക്ക് അവർ തിരിച്ചെത്തി. എങ്കിലും മറ്റൊരു ദുഃഖവാർത്ത വീണ്ടും അവളെ തേടിയെത്തി. അമ്മയ്ക്ക് തീരെ സുഖമില്ല എന്ന കത്ത് വന്നതോടെ അവൾ വീട്ടിലേക്ക് യാത്ര പോയി. അമ്മയെ അവസാനമായി അവൾ കണ്ടതും അധികം വൈകാതെ അവർ മരണത്തിന് കീഴടങ്ങി. തകർന്നുപോയ അച്ഛനെ ആശ്വസിപ്പിച്ച് അവൾ അച്ഛനും സഹോദരിക്കും കൂട്ടായി അവിടെ തങ്ങി. ഈ സമയം ഡീഗോ വരച്ച ചിത്രത്തിൽ ചില മാറ്റങ്ങൾ വരുത്താൻ അധികാരികൾ അവനോട് ആവശ്യപ്പെട്ടു. എന്നാൽ എന്റെ വർക്കിൽ ആരും കൈകടത്തുന്നത് തനിക്ക് ഇഷ്ടമല്ല എന്ന് അവൻ അവരോട് പറഞ്ഞു. പക്ഷേ പൈസ തരുന്നവന് അതിനുള്ള അധികാരമുണ്ടെന്ന് അവർ ഡീഗോയോടും പറയുന്നു. പക്ഷേ അവൻ അവരുടെ ആവശ്യം നിരസിച്ച് വീണ്ടും വർക്ക് മുന്നോട്ട് കൊണ്ടുപോയി. ഇതിനിടയിൽ നാട്ടിൽ പോയ ഹീറോയിൻ തിരികെ ഡീഗോയുടെ അടുത്തേക്ക് എത്തുന്നു. അടുത്ത സീനിൽ അധികാരികളെ ലംഘിച്ച് വർക്ക് മുന്നോട്ട് കൊണ്ടുപോയ ഡീഗോയെ അവർ നിരസിക്കുകയും അവന്റെ കോൺട്രാക്ട് അവർ റദ്ദാക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവന്റെ കൺമുന്നിൽ വച്ച് തന്നെ ഇത്രയും നാൾ താൻ കഷ്ടപ്പെട്ടതെല്ലാം അവർ പൊളിച്ചു മാറ്റുന്നു. അതോടെ അവനാകെ തകർന്നുപോയി. ഹീറോയിൻ വളരെ പാടുപെട്ട് അവനെ ആശ്വസിപ്പിച്ച് അവർ ആ നാട്ടിൽ നിന്നും തിരികെ പോയി. പുതിയ ജീവിതം, പുതിയ വീട് എല്ലാം പുതുമയോടെ അവർ മറ്റൊരു നാട്ടിൽ ആരംഭിച്ചു. ഒപ്പം ഹീറോയിന്റെ സഹോദരിയും അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഒരു നാൾ ഹീറോയിന്റെ സഹോദരിയും ഡീഗോയും ആരുമറിയാതെ ബന്ധപ്പെടാൻ തുടങ്ങി. അവർ മതിമറന്ന് ചെയ്തുകൊണ്ടിരുന്ന സമയം ഹീറോയിൻ ആ കാഴ്ച കണ്ട് ഞെട്ടി നിന്നു. ഹീറോയിൻ കണ്ടതും ഡീഗോ പേടിച്ച് അവിടെ നിന്ന് അകന്നു മാറി. അലറി വിളിച്ച ഹീറോയിൻ തന്റെ മുന്നിൽ ഇനി മേലാൽ കണ്ടുപോകരുതെന്ന് പറഞ്ഞ് ഡീഗോയെ ആട്ടി ഓടിച്ചു. അവൻ ഒരുപാട് ക്ഷമ ചോദിച്ചു വന്നിട്ടും അവൾ ക്ഷമിക്കാൻ തയ്യാറായില്ല. അതോടെ അവർ അകന്ന് ജീവിക്കാൻ തുടങ്ങി. പിന്നീടുള്ള നാളുകളിൽ ഹീറോയിൻ മദ്യപാനവും മറ്റു ദുശീലങ്ങളും ആരംഭിച്ചു. പുതിയൊരു വീട്ടിലേക്ക് താമസം മാറി അവൾ സ്വയം നശിക്കാനും തുടങ്ങി. കുറച്ചു വർഷങ്ങൾ അങ്ങനെ കടന്നു പോകുന്നു. അങ്ങനെ ഒരു നാൾ ഡീഗോ അവളെ കാണാനായി എത്തി. അവളോട് തന്റെ ഒരു സുഹൃത്തിനെ കുറച്ചുനാൾ അവർ താമസിച്ചിരുന്ന ആ വീട്ടിൽ തങ്ങാൻ അനുവദിക്കണമെന്ന ആവശ്യവുമായാണ് ഡീഗോ എത്തിയത്. അയാളോട് അളവിൽ കവിഞ്ഞ വെറുപ്പുണ്ടെങ്കിലും ഹീറോയിൻ ആ ആവശ്യം അംഗീകരിച്ചു. അങ്ങനെ പ്രായം ചെന്ന ഒരു ഭാര്യയെയും ഭർത്താവിനെയും ആ വീട്ടിൽ താമസിപ്പിക്കാനായി അവൾ തീരുമാനിച്ചു. വലിയ രാഷ്ട്രീയ പ്രമുഖനായ അയാൾക്ക് വേണ്ട സൽക്കാരങ്ങളും അവർ ഒരുക്കുന്നു. അവരുടെ എല്ലാം മുന്നിൽ ഡീഗോയും ഹീറോയിനും ഭാര്യ ഭർത്താക്കന്മാരായി അഭിനയിച്ചു. ഇതിനിടയിൽ ഡീഗോ ഹീറോയിനോട് പലതവണ അടുക്കാനും ക്ഷമ ചോദിച്ച് പഴയ ജീവിതത്തിലേക്ക് പോകാനും ശ്രമം നടത്തി നോക്കി. പക്ഷെ ഹീറോയിൻ അതെല്ലാം നിരസിക്കുകയും അവനിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്തു. തുടർന്ന് ഹീറോയിൻ വരച്ച ചിത്രങ്ങളെല്ലാം ആ വയസ്സനായ പ്രമുഖന് വളരെ ഇഷ്ടമാവുകയും അയാൾ അവളെ അഭിനന്ദിക്കുകയും ചെയ്യുന്നു. തുടർന്ന് അതിഥികളെയെല്ലാം കൂട്ടി അവർ സ്ഥലങ്ങൾ കാണാനായി പോകുന്നു. ആ യാത്രയിൽ ഹീറോയിനും അയാളുമായി അടുത്തു തുടങ്ങി.
അതിന്റെ ഫലമായി മദ്യപാനിയായ ഹീറോയിന് ഒരു കുപ്പിയും വാങ്ങി ഡീഗോ ഇല്ലാത്ത സമയം അയാൾ ഹീറോയിന്റെ അടുത്തേക്ക് പോവുകയും അയാൾ അവളെ ചുംബിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവളുടെ ഭാഗത്തു നിന്നും എതിർപ്പുകൾ ഇല്ലാത്തതിനാൽ അവർ തമ്മിൽ ബന്ധപ്പെടാൻ തുടങ്ങി. പക്ഷെ ആ ബന്ധം അയാളുടെ ഭാര്യ അറിഞ്ഞതോടെ അവർ അതിഥി സൽക്കാരം അവസാനിപ്പിച്ച് അവിടെ നിന്നും പോകുന്നു. സംഗതി ഏറെക്കുറെ പിടികിട്ടിയ ഡീഗോ അവളുമായി ചൂടായി. എന്നാൽ നീ കാരണമാണ് എന്റെ ജീവിതം ഇങ്ങനെ ആയതെന്നും ഞാൻ ഇനിയും സ്വയം നശിക്കുമെന്നും പറഞ്ഞ് ഹീറോയിൻ അവനെ വീണ്ടും നിരസിച്ച് അവിടെ നിന്നും പോകുന്നു. തുടർന്ന് ഹീറോയിൻ ഒരു വെടിശാലയിലെ സ്ഥിരം സന്ദർശകയായി മാറുന്നു. അവൾ ജീവിതത്തിന്റെ അതിരുകൾ വിട്ട് പെരുമാറാനും തുടങ്ങി. തുടർന്ന് മദ്യത്തിന് വല്ലാതെ അടിമപ്പെട്ട് അവൾ ആ ലഹരിയിൽ ഒരാളെ വകവരുത്തുകയും ചെയ്യുന്നു. തുടർന്നുള്ള ജയിൽവാസവും അതിനുശേഷം ഡീഗോയുടെ സ്വാധീനം വച്ച് അവളെ പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നു. പക്ഷേ ആ ദിവസങ്ങളിൽ അവൾക്ക് പെട്ടെന്ന് നടക്കാൻ കഴിയാതെയാകുന്നു. തുടർച്ചയായുള്ള മദ്യപാനവും ലഹരിമരുന്ന് ഉപയോഗവും ശീലിച്ച അവൾക്ക് പ്രമേഹ രോഗം പിടിപെടുകയും കാലിലെ വിരലുകൾ ചീയാനും അഴുകുന്ന ഒരവസ്ഥയിലേക്ക് എത്താനും തുടങ്ങി. അങ്ങനെ ജീവിതം അവളെ വീണ്ടും വീൽചെയറിൽ കൊണ്ടെത്തിച്ചു. അങ്ങനെ ഒരു ദിവസം ഡീഗോ അവളെ കാണാനായി എത്തി. കഴിഞ്ഞതിനെല്ലാം അവൻ വീണ്ടും അവളോട് മാപ്പ് ചോദിച്ചു. തനിക്ക് ഒരവസരം കൂടി തരാനായി അവൻ അവളോട് അപേക്ഷിച്ചു. എന്നാൽ എനിക്ക് നടക്കാനോ നിന്റെ ഒപ്പം വരാനോ നിന്റെ കുഞ്ഞിനെ പ്രസവിക്കാനോ ഇനി കഴിയില്ല എന്ന് പറഞ്ഞ് അവൾ വിഷമിച്ചു. പക്ഷെ ഡീഗോ അവളെ ആശ്വസിപ്പിക്കുകയും എനിക്ക് മറ്റൊന്നും അറിയണ്ട, നമുക്കൊന്നിച്ച് ഇനിയുള്ള കാലം ജീവിക്കാമെന്നും അവൻ അവൾക്ക് വാക്കുകൊടുത്തു. തുടർന്ന് അവർ വീണ്ടും ഒന്നിച്ച് പുതിയ ജീവിതം ആരംഭിച്ചു. വളരെ സന്തോഷമായി അവർ അവിടെ കഴിയാനും തുടങ്ങി. അവൾക്ക് വരയ്ക്കാനും മറ്റുമെല്ലാ സൗകര്യങ്ങളും ഡീഗോ ഏർപ്പാടും ചെയ്തു. ദിവസങ്ങൾ കടന്നുപോവുകയും അസുഖം മൂർച്ഛിച്ച് അവളുടെ ഒരു കാല് മുറിച്ചു മാറ്റുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് ഹീറോയിൻ വരച്ച ചിത്രങ്ങളെല്ലാം പ്രദർശിപ്പിക്കുന്ന ഒരു എക്സിബിഷൻ ഡീഗോ സംഘടിപ്പിക്കുന്നത്. അത് കാണാൻ പോകണമെന്ന് അവൾക്ക് വാശിയായി. പക്ഷേ ഡോക്ടർ അവളോട് നിനക്ക് പോകാൻ പാടില്ല എന്നും അത് കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുമെന്നും ഉപദേശിച്ചു. ഡീഗോയും എത്ര പറഞ്ഞിട്ടും അവൾക്ക് പോകണമെന്ന് തന്നെ ആഗ്രഹമായി. എന്നാൽ അവൾ പോലും അറിയാതെ ഡീഗോ അവൾക്ക് സർപ്രൈസായി ആ എക്സിബിഷൻ കാണിക്കാനായി അവളെ കിടക്കയോടെ എടുത്തുകൊണ്ട് വരാനുള്ള ഏർപ്പാട് ചെയ്തു. അങ്ങനെയാണ് സിനിമയുടെ തുടക്കത്തിൽ ഹീറോയിൻ കിടക്കയിൽ കിടന്നുകൊണ്ട് വണ്ടിയിൽ കയറി പോകുന്നതായി കാണിക്കുന്നത്. ശേഷം എക്സിബിഷൻ എത്തിയ അവൾക്ക് വളരെയധികം സന്തോഷമാകുന്നു. ഡീഗോ അവളുടെ ആഗ്രഹം അങ്ങനെ സാധിച്ചു കൊടുത്തു. എല്ലാം കണ്ട് അവൾക്ക് മനസ്സിൽ തൃപ്തി അടയുന്നു. തുടർന്ന് അവരുടെ വിവാഹ ജീവിതത്തിന്റെ 25 വർഷങ്ങൾ അവർ അവിടെ ആഘോഷിക്കുന്നു. എത്ര നാൾ താനിനി കിടക്കയിൽ കിടന്ന് ജീവിതം മുന്നോട്ട് പോകുമെന്ന് വിഷമിച്ച് അവൾ തന്റെ കഥയെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ആ സീനിൽ ചിത്രം അവസാനിക്കുകയാണ്. ഈ സിനിമയുടെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.